ഹൈ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 5/1/2024 ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് രാത്രി കാലങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഗ്രൂപ്പിലും അതേപോലെ തന്നെ യൂട്യൂബിൽ ആ ഒരു കമ്മ്യൂണിറ്റി ടാബിലൂടെ നമ്മൾ എല്ലാ ദിവസവും തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകം തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലൊരു കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രോട്ടീൻ പൗഡർ അതുപോലെ തന്നെ നമ്മൾ steryclean, ഈ രണ്ട് പ്രോഡക്ട്സുകളെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ എൻ്റെ ഫാമിൽ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ട് കിട്ടുന്നതുമായ രണ്ട് പ്രോഡക്ട്സാണത്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, ഇത് വെറുതെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പറയുകയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നത്തെ കണ്ടൻറ്റിൽ ഈ ഒരു വിഷയം ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ചിക്സ് മെനഞ്ഞാന്ന് രാത്രി വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ കൊടുക്കുന്നുണ്ട്. പിന്നെ സപ്ലിമെൻ്റായിട്ട്, അതായത് ഡ്രിങ്കറിലൂടെ നമ്മൾ എല്ലാവരും കൊടുക്കുന്ന ഫീഡപ്പെക്സൽ അമിനോവിറ്റ് ഇത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, ആ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് വരുമ്പോൾ നല്ല ഉരുണ്ടിട്ടാണ് ഉണ്ടാവുക. അതായത് അതിൻ്റെ മഞ്ഞക്കുരു ആ ഒരു സമയത്താണ് അതിൻ്റെ വയറ്റിൽ ഉണ്ടാവുക. അതെങ്ങനെ സ്ലോയിൽ അങ്ങനെ ദഹിച്ചിട്ടാണ് പിന്നീട് അത് ഭക്ഷണം കൂടെ അതിലേക്ക് ഇങ്ങനെ വരുന്നത്. നമുക്കതിൻ്റെ ഒരു പ്രക്രിയ എന്താണെന്ന് കറക്റ്റ് അറിയാം. എന്നാൽ പലപ്പോഴും സംഭവിക്കുക, ആ ഒരു മഞ്ഞക്കുരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ശരീരത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഫീഡെടുക്കൽ കുറയും, ഫീഡെടുക്കാതിരിക്കും. അങ്ങനെ ആകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ശോഷിച്ച് എന്താ പറയുക, ആകെ ഒരു മെലിഞ്ഞൊട്ടിപ്പോവും. അപ്പോൾ അത്തരം ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കറിയാലോ ആദ്യത്തെ ഒരു 14 ദിവസം ഏറ്റവും കൂടുതൽ വന്ന പ്രോട്ടീനാണ്. അപ്പോൾ ആ നമ്മൾ ഫീഡിൽ പ്രീ സ്റ്റാർട്ടറിൽ ഏറ്റവും അടങ്ങിയിരിക്കുന്നത് പ്രോട്ടീനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തായാലും ഏറ്റക്കുറച്ചിലുകളുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രശ്നമില്ലാതെ നമ്മൾ ആ ഒരു പ്രോട്ടീൻ കുറച്ചും കൂടെ ഒന്ന് ഐസൊലേറ്റഡ് ആയിട്ട് കൊടുക്കുകയാണ് ഈ ഒരു പ്രോട്ടീൻ പൗഡർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളുടെ പ്രീ സ്റ്റാർട്ടറിൽ അടങ്ങിയിരിക്കുന്ന സെയിം കണ്ടൻറ്റാണ്, യാതൊരു മാറ്റവും ഇല്ല. ഓർഗാനിക് എന്ന് പറയുന്നത് ഐസൊലേറ്റഡ് സോയാ പ്രോട്ടീനാണ് നമ്മളതിൽ കൂടെ കൊടുക്കുന്നത്. പിന്നെ ഫീഡപ്പെക്സിൽ നമ്മളത് കൂടെ കൊടുക്കാനുള്ള കാരണം വെച്ചാൽ നല്ല വെള്ളം കൂടിയും അതുപോലെ തന്നെ ആ ഒരു കൂടി നിൽക്കുന്നൊരു പ്രവണത കാണിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തീറ്റ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്രോട്ടീൻ ആകുമ്പോൾ അത് കുറച്ചൊരളവ് തന്നെ അത് കിട്ടുമ്പോഴേക്കും അതിൻ്റെ ശരീരം എന്താ പറയുക, അതിനാവശ്യമായ എല്ലാ ഘടകങ്ങളും അതിന് കിട്ടും. അപ്പം കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യത്തെ ഒരു 14 ദിവസത്തെ ഗ്രോത്ത് വളർച്ച കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് കോഴി പിടിച്ചതിന് ശേഷം നമ്മൾ വളമൊക്കെ വാരി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു അണുനാശിനി അവിടെ തളിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന നമുക്ക് വേറെ അസ്വസ്ഥതയോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു ഫോർമാൽഡിഹൈഡ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ പല ആൾക്കാർക്കും അത് പറ്റാതെ വരും. അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിനില്ല. ഒന്നാമത്തെ ഒരു കാര്യം അത്. രണ്ട്, നമുക്കിത് കോഴി ഉള്ളപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് കോഴിയുള്ള സമയത്ത് നമ്മൾ എന്തെങ്കിലും ഇങ്ങനത്തെ അണുനാശിനി അല്ലെങ്കിൽ ഫംഗസ്, ബാക്ടീരിയ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ ഫാമിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കോക്സി നമുക്കറിയാം ഏറ്റവും കൂടുതൽ സ്പ്രെഡാവുന്നത് ലിറ്ററിലൂടെയാണ്. അതായത് അതിൻ്റെ കാഷ്ടത്തിലൂടെ അത് കോക്സിക്ക് കാരണമായ പ്രോട്ടോസോകളെ ആ ഷെഡാകെ പരക്കും. അപ്പം അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഇല്ലാതാക്കാം. അപ്പോൾ അതിന് ഇത് നല്ലൊരു എന്താ പറയുക ഒരു ഡിസിൻഫെക്റ്റൻ്റ് തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മൾ ഇതിപ്പോൾ ഈ ഒരു ഷെഡിലാണ് കോഴി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിക്സ് വരുന്ന തലേന്ന് നമ്മൾ സ്പ്രേ ചെയ്യുന്നതാണ്. അതും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ്. നമുക്ക് ഇന്നിപ്പോൾ നൈറ്റാണ് ചിക്സ് വരുന്നതെങ്കിൽ ഇന്ന് രാവിലെ ഇത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് ചിക്സ് ഇടുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് സ്റ്റെറിക്ലീൻ്റെ ഉപയോഗം. ഇതൊക്കെ ഞാൻ എൻ്റെ ഫാമിൽ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടി. അതേപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളോട് ഒരുപാട് ഫാമിൽ വയനാട്ടിൽ തന്നെ ഉപയോഗിച്ചിട്ട് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. ഇതിന് വരുന്ന കോസ്റ്റ് ആകെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഒരു 250 രൂപ മാത്രമേ 1/2 ലിറ്ററിന് വരുന്നുള്ളൂ. മറ്റുള്ള പ്രോഡക്റ്റുകൾക്ക് 500 400 കൊടുത്ത് നമ്മൾ മേടിക്കുമ്പോൾ സിമ്പിൾ എന്താ പറയുക, ചെറിയൊരു പൈസക്ക് ഇത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പാത്രം കഴുകാൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഫാം അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കാം. ഈ പറയുന്ന പോലെ തന്നെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ ഉപയോഗിക്കാം. ഡെയിലി നമ്മൾ ഫാമിലേക്ക് കയറുമ്പോൾ ഇത് ജസ്റ്റ് ഒരു വെള്ളത്തിൽ ഒരു ബാരലിൽ കലക്കി വെച്ചിട്ട് അത് നമ്മൾ കാലിലൊഴിച്ച് കയറുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾ നമ്മൾ ഫാമിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. പിന്നെ ഞാൻ പറയാറുള്ള കാര്യം ഫീഡപ്പീസ്റ്റ് അല്ലെങ്കിൽ ക്യൂർവെറ്റ്, ഇത് രണ്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ്. കാരണം ആ ഒരു 10 ദിവസം കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ഫീഡ് എടുക്കുന്നൊരു സമയം. ആ ഒരു ഫീഡ് എടുത്ത ഫീഡ് അതിൻ്റെ ശരീരത്തിലേക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കും കാര്യം ഉണ്ടാവുക, നമ്മുടെ കോഴികൾക്കും കാര്യം ഉണ്ടാവുക. അത് എല്ലാം തന്നെ ദഹിക്കാതെ പുറത്തോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടും നഷ്ടമാണ്, നമുക്ക് ദിവസം നഷ്ടപ്പെടും. അതായത് കോഴി ആവശ്യത്തിന് നമുക്ക് ആ ഒരു സമയത്ത് വെയിറ്റ് ആവില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യൂർവെറ്റ്, ഹോമിയോ സപ്ലിമെൻ്റായ ക്യൂർവെറ്റോ അല്ലെങ്കിൽ ഫീഡപ്പീസ്റ്റോ ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫാമേഴ്സിനോട് പറയാനുള്ളത്, ഇപ്പോൾ നമുക്കറിയാം പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലും നമുക്ക് വിൽക്കുമ്പോൾ കിട്ടുന്ന വില എപ്പോഴും ഒരു എന്താ പറയുക ചെറിയൊരു വ്യത്യാസമൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം പ്രൊഡക്ഷൻ കോസ്റ്റ് കുറക്കുക, അതുപോലെ തന്നെ നമുക്ക് മോർട്ടാലിറ്റി കുറക്കുക, അത്യാവശ്യം നല്ല FCR കിട്ടുക, ഈ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിനെ ഈ ഒരു മേഖലയെ സീരിയസ് ആയിട്ട് എടുത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ബാച്ച് നമ്മൾ ഈ പറയുന്ന രീതിയിലൊന്ന് വളർത്തി നോക്കുക. എന്തായാലും റിസൾട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പിന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് പോലെ ഇരിക്കും അവിടെയുള്ള റിസൾട്ട്. അതിപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ഇവിടെയൊക്കെ ആണെങ്കിൽ ഓരോ ദിവസവും അതത് ഫാമിൽ പോയിട്ട് കറക്റ്റ് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങളും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ റിസൾട്ട് കിട്ടും, യാതൊരു തർക്കവുമില്ല.
അപ്പോൾ ഡിയർ ഫാമേഴ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയേണ്ട ആൾക്കാർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇട്ട് ചോദിക്കുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഇതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കോൾ ചെയ്താൽ പകൽ സമയത്ത് എന്തായാലും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ എൻ്റേതായ ഡ്യൂട്ടിയിലായിരിക്കും, ഫാം വിസിറ്റിങ്ങും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും പകൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വോയിസ് ഇടുകയാണെങ്കിൽ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് ആ ഒരു വോയിസ് കേട്ടിട്ട് അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും good bye, thank you very much.